Hi all, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് നാട്ടിലുള്ള വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം തുടങ്ങുന്ന ആദ്യത്തെ വീഡിയോ എറണാകുളത്താണുള്ളത്. ഇപ്പോൾ ഉള്ളത് മെട്രോ സ്റ്റേഷനിലാണ്, എം ജി റോഡ് സ്റ്റേഷനിലാണുള്ളത്. ഇവിടുന്ന് നേരെ പോകുന്ന ഇടപ്പള്ളിയിലേക്കാണുള്ളത്. ഇടപ്പള്ളി Lulumallലെ വീഡിയോ ആണ് ഇന്ന് ഫുള്ളായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ എം ജി റോഡിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ വിട്ടു കേട്ടോ ഇടപ്പള്ളിയിലേക്ക്. ഇടപ്പള്ളിയിൽ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് Lulu മാളിൻ്റെ തേർഡ് ഫ്ലോറിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻട്രൻസ് തന്നെ ഒരു അടിപൊളി ഫീൽ തന്നെയാണ് തന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ വന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നോർമലായിട്ടുള്ള നമ്മൾ കാറിലും അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ നടന്നു വരുന്ന അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മെട്രോ ട്രെയിനിൽ നമ്മൾ ഈ Lulu മാളിലേക്ക് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ നോർമലി കാസർഗോഡ് വരുന്ന ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ നമ്മൾ സൗത്ത് സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോ ഒന്നും പിടിച്ചിട്ട് വരേണ്ട ഒരു ആവശ്യമില്ലയെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോൾ എവിടെ നിന്ന് വരുന്നവരാണെങ്കിൽ, കാരണം അവിടുന്ന് നേരെ മെട്രോയിൽ നടന്ന് പോകേണ്ട ദൂരമേ ഉള്ളൂ. സൗത്ത് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് കുറച്ച് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. അവിടുന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു മുപ്പത് നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ Luluവിലേക്ക് എത്താൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ഓട്ടോനൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് അവർ വാങ്ങുന്നത്. അപ്പോൾ ഇന്നലെ പോയ സമയത്ത് ഇവിടെ ഭയങ്കര ഓഫറായിരുന്നു കേട്ടോ. ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഏകദേശം എന്താ പറയണ്ടേ, എല്ലാം fifty percentage forty percentage discount കൊടുത്തിട്ട് തന്നെയുള്ളത്. നിങ്ങളിപ്പോൾ റേറ്റ് കാണും, ഇതിൽ നിന്ന് ഓരോ റേറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ക്ലോത്ത്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതായത് ഓരോ സെക്ഷനിലും എല്ലാ സെക്ഷനിലും ഇപ്പം നമ്മൾ വെച്ചാൽ കയറിയ എല്ലാ സെക്ഷനിലും നല്ല ഓഫേഴ്സ് തന്നെയായിരുന്നു. ഇപ്പോൾ നിങ്ങളിത് ഇവിടെയൊക്കെ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ട് fifty percentage offer. Mother care ആണെങ്കിൽ അവിടെയും ഫിഫ്റ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജ് എല്ലാം ഫുൾ ഓഫർ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ നോർമലായിട്ട് ഇവിടെ സൂട്ട് കേസൊക്കെ കാണുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തിരുന്നു എത്രയാണ് പ്രൈസ് എന്നുള്ളത്. എല്ലാ സ്ഥലത്തിലും fifty to forty percentage offer.
Hi. So ചിൽഡ്രൻസിന് എത്രയാണ് വരുന്നത് ഇവിടെ?
For children's age of the kids, like zero to five we didn't charge, six to nine will charge the half, above nine all are adult.
Yeah okay okay so adult is four ninety nine
I would like to inform the barbecue plus buffet is nine ninety-one non-veg, eight eighty-one veg, one person.
nine ninety. Okay, thank you.
And the four kids will charge the four seventy-three.
Four seventy three. Okay. So do you have the menu?
This is our menu.
So I bring the family and come back. Okay, thank you.
അങ്ങനെ ബാർബിക്യൂ നേഷനിൽ നിന്ന് നൈസായിട്ട് പുറത്തിറങ്ങി കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കൊടുക്കുന്ന പൈസ നമുക്കവിടെ മുതലാണ്. അത് മുതലാകുന്നില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് അവിടുന്ന് നൈസായിട്ട് പുറത്തിറങ്ങിയത്. അങ്ങനെ ഫുഡ് കോർട്ടിലൂടെ നടന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് തീരുമാനിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബർഗർ ഇതൊക്കെ കഴിക്കാമെന്നാണ്. അപ്പോൾ ഒന്നിക്കൽ ചിക്കൻസ് അല്ലെങ്കിൽ ബർഗർ കിങ്സ്, ഈ രണ്ട് സ്ഥലമാണ് ഞാൻ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല അടിപൊളിയാണ്, അത്യാവശ്യം പൈസയും കുറവാണ്. അങ്ങനെ ബർഗർ കിങ്സിൽ കയറിയ സമയത്ത് ഒരു വലിയൊരു മിസ്റ്റേക്ക് പറ്റി അവിടുന്ന്. മിസ്റ്റേക്കല്ല, നമ്മുടെ മിസ്റ്റേക്കല്ല, നമുക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയ നമ്മൾ എൻട്രി ചെയ്യുന്ന സമയത്ത് അവിടെ ചെറിയ എന്താണ് ലീക്കൊക്കെ ഉണ്ടായിട്ട് ഫുള്ള് വെള്ളമൊക്കെ ഫ്ലോറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ ഇവിടെ എന്താ പറയുക കുറച്ച് സമയത്തേക്ക് ക്ലീനിങ് ഇതൊക്കെ നടക്കുകയാണ്, അപ്പോൾ ആരും എൻട്രി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിലേക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ ചിക്കൻസിലേക്ക് പോയി കഴിഞ്ഞ സമയത്ത് കാണാം അവിടെ ഫുള്ള് ഇരിക്കേണ്ട സൗകര്യമൊന്നുമില്ല. അതായത് അവിടെ ഫുള്ള് ആളുകൾ തന്നെയായിരുന്നു കേട്ടോ, നല്ല ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇരിക്കേണ്ട സൗകര്യം കിട്ടിയില്ല. എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഫുഡ് കോർട്ടിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞേരാണ് എനിക്കത് മനസ്സിലായത്. താഴെയുള്ള Lulu ഹൈപ്പർ മാർക്കറ്റ് പോയിട്ട് നമ്മൾ ഭക്ഷണം വാങ്ങുന്നതാണ് ഏറ്റവും സൂപ്പർ പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര റേറ്റിൽ ഭയങ്കര വ്യത്യാസമുണ്ട് ഒരു. അപ്പോൾ പിള്ളേരൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് പിള്ളേർ ഇങ്ങനെയൊക്കെ എന്തായാലും ബർഗർ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അപ്പോൾ കെ എഫ് സി അന്വേഷിച്ച് നടന്നു. കെ എഫ് സി അന്വേഷിച്ച് നടന്നപ്പോൾ സമയത്ത് അതിൽ നമ്മൾ ക്ലബ് സുലൈമാനിയുടെ ഒരു അടിപൊളി ഷോപ്പ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ഐസ് ടീ ഒക്കെ വാങ്ങി കുടിച്ചിട്ട് നേരെ നമ്മൾ കെ എഫ് സിയിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഈ കെ എഫ് സിയിലേക്ക് എത്തിയ സമയത്താണ് ഒരു കാര്യം മനസ്സിലായത്, ഇവിടെ അടിപൊളിയായിട്ട് കെ എഫ് സിയുടെ നല്ലൊരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേകത തന്നെ തോന്നി. കാരണം നാട്ടിൽ നമ്മൾ നോർമലായിട്ട് നമ്മൾ നാട്ടിലുള്ള സമയത്തൊന്നും ഞങ്ങൾ ഇത്ര ഓഫർ കണ്ടില്ല. അവിടെയൊന്നും കൂടുതലായിട്ട് അന്വേഷിക്കുന്ന സമയത്ത് വലിയ ഓഫറൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ എന്താ പറയണ്ട വൈഡായിട്ടുള്ള ഷോറൂമാണ് കേട്ടോ. ഇരിക്കേണ്ട സൗകര്യമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങി. ഇനി ഇവർക്ക് പറയുന്നത് ഈ ഫൺ ടൂറിലേക്ക് പോകണമെന്നാണ് കേട്ടോ. അപ്പോൾ ഫൺ ടൂർ അന്വേഷിച്ചായിരുന്നു. ഫൺ ടൂർ ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ടാണ്, പക്ഷേ അധികം ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് കാണാതിരുന്നത്. വീണ്ടും നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നിട്ട് കുറേ ചുറ്റിക്കറങ്ങി കുറേ ഷോപ്പുകളിലൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. സൺഡേ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നോർമലി ഇപ്പം തലശ്ശേരി കണ്ണൂർ ഭാഗത്തു നിന്നാണെങ്കിൽ അഞ്ചരയുടെ ട്രെയിനിൽ കയറുക മാക്സിമം. അപ്പോൾ അഞ്ചരയുടെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ എങ്ങനെയായി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നിങ്ങളിവിടെ എത്തും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടുന്ന് കവർ ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലാതെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും, സമയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടുന്ന് വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നടന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൺ ടൂറിലേക്ക് പോകേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ആദ്യം ചെന്ന് കയറിയ ബർഗർ കിങ്സിൽ തന്നെ എത്തുന്നത്. അവിടെ അവർ ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് ക്ലീനിങ് നടന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാവുന്നു അവരുടെ ക്ലീനിങ്. കാരണം അവിടെ ഫുള്ള് ലീക്കേജ് ആയിരുന്നു. അപ്പോൾ അതൊരു വലിയ നഷ്ടമാണ്. ഭക്ഷണം അവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് നല്ല ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അന്വേഷിച്ച് നടന്ന സ്ഥലം ഫൈനലി നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഒരു വേറെ തന്നെ അറ്റ്മോസ്ഫിയറാണ് അതിൻ്റെ ഉള്ളിൽ. നോർമലി കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരുന്നവരാണെങ്കിൽ ഇതെന്തായാലും ഇവിടെ എന്തായാലും കയറണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ടിക്കറ്റ് പ്രൈസ് വരുന്നത് ഡിഫറെൻറ്റ് റേറ്റിലാണ്. നമ്മൾ ചാർജ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള, അതായത് ഇതിൻ്റെ ഓരോന്നിൻ്റെ പ്രൈസ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാനൊരു സെക്കൻഡ് വീഡിയോ ഇപ്പം തന്നെ, അതായത് നാളെ തന്നെ ഞാനിത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സെക്കൻഡ് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ, ഓരോ റൈഡിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ സെക്കൻഡ് വീഡിയോക്കായിട്ട് ഒന്ന് കാത്തിരിക്കുക. രണ്ട് പാർട്ടായിട്ടാണ് Lulumallിൻ്റെ വീഡിയോ ഞാൻ ഇറക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബൈ ബൈ.